എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ഓണദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ബാലന്റെ ഗോമതിയുടെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നമ്മൾ കാണുന്ന ശ്രീദേവിയെയും കൂട്ടി ആനന്ദ് നേരെ സ്കൂളിലേക്ക് പോവാണ്. അപ്പൊ പോകുന്ന വഴിക്ക് ശ്രീദേവിക്ക് ഭയങ്കര ടെൻഷൻ, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. എങ്ങാനും സ്കൂളിൽ ചെന്ന് കഴിയുമ്പോ താൻ പിടിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ തനിക്ക് ദേവമംഗലത്ത് കാലുകുത്താൻ പറ്റില്ല. അതോടുകൂടി തന്റെ കാര്യത്തിലൊരു തീരുമാനമാവും. അതൊക്കെ ഓർത്തിട്ട് ആകെപ്പാടെ വല്ലാത്തൊരു വെപ്രാളമായി പോയി ശ്രീദേവിക്ക്. പോകുന്ന വഴിക്ക് ശ്രീദേവി പറഞ്ഞു, ആനന്ദേട്ടാ എനിക്ക് നന്നായിട്ട് തല ഇറങ്ങുന്ന പോലെ തോന്നുന്നുണ്ടെന്ന് പറയണം. പെട്ടെന്ന് ആനന്ദ് ബൈക്ക് നിർത്തി. എന്താ ശ്രീദേവി എന്ത് പറ്റിയെന്ന് ചോദിക്കാം. നന്നായിട്ട് തല കറങ്ങുന്ന പോലെ തോന്നുന്നുണ്ട്. അതൊക്കെ ശ്രീദേവിയുടെ ഒരു അഭിനയമായിരുന്നു. അങ്ങനെ പറഞ്ഞാലെങ്കിലും തന്നെ തിരികെ വീട്ടിലേക്ക് കൊണ്ടുപോകലോ എന്നൊരു ചിന്തയായിരുന്നു ശ്രീദേവിയുടെ മനസ്സ് നിറയെ ഉണ്ടായിരുന്നേ. പക്ഷെങ്കിൽ ആനന്ദ് പറഞ്ഞു, അതെ ഞാൻ കുറച്ച് വെള്ളം വാങ്ങി തരാന്ന് പറഞ്ഞ് പെട്ടെന്ന് കടയിൽ അടുത്തൊരു കടയിൽ പോയി കുറച്ച് കുപ്പിവെള്ളം മേടിച്ചുകൊണ്ട് കൊടുക്കുകയാണ്. ഇത് കുടിക്കാൻ പറയണം. കുടിച്ചു കഴിഞ്ഞിട്ട് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുകയാണ്. ഇപ്പൊ കുഴപ്പമില്ല, എന്നാ കേറു നമുക്ക് പോകാന്ന് പറയണം. പെട്ടു, ഓ നാശം പിടിക്കാനായിട്ട് ഇങ്ങനെയെങ്കിലും പറഞ്ഞാലെങ്കിലും തിരികെ വീട്ടിലേക്ക് പോകാന്ന് ഓർത്തിരുന്ന ശ്രീദേവി പറഞ്ഞു, ആനന്ദേട്ട പോണോന്ന് ചോദിക്കണം. എന്തിന്? ഏ എന്തിനാ ഇത്ര ടെൻഷൻ അടിക്കണേ? അല്ല അത് പിന്നെ ഞാൻ സ്കൂളിലൊന്നും ഓ സ്കൂളിലൊന്നും പഠിപ്പിക്കാൻ പോയിട്ടില്ലെന്നല്ലേ, ചെറിയ സ്കൂളിലല്ലേ, ഇങ്ങനെയൊക്കെയല്ലേ നമ്മൾ പഠിക്കണേ. ഏ അല്ല ആദ്യം ചെല്ലുമ്പോ തന്നെ എല്ലാരും എല്ലാം പഠിച്ച് പാസ്സായിട്ടൊന്നും അല്ലല്ലോ ചെല്ലുന്നേ. പിന്നെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ കിട്ടുമല്ലോ. അച്ഛൻ പറഞ്ഞൊരു കാര്യമാ, അച്ഛന്റെ മനസ്സിൽ ആഗ്രഹമുണ്ട് ശ്രീദേവിയെ നല്ലൊരു ഇതിലെത്തിക്കണമെന്നുള്ളേ. അതുകൊണ്ടല്ലേ ഈ കടയിൽ ഇങ്ങനെ എടുത്തു കൊടുപ്പേരായിട്ട് നിന്നിട്ട് കാര്യമില്ല, കണക്കുകളും കാര്യങ്ങളും നോക്കിയിട്ട് കാര്യമില്ല എന്നൊക്കെ പറയണം. അങ്ങനെ ആനന്ദ് ശ്രീദേവിയും കൂടെ സ്കൂളിന്റെ മുറ്റത്തേക്ക് ചെല്ലുവാണ്. മുറ്റത്ത് നിന്ന് കഴിയുമ്പത്തിനും ആ ശ്രീദേവി പിന്നെ ആലോചിക്കുവാണ്, ഇനി എന്ത് തന്ത്രം മെനഞ്ഞാലാ ഇവിടുന്ന് രക്ഷപ്പെടാൻ പറ്റുന്നേ. പിന്നീട് ആനന്ദിനോട് പറഞ്ഞു, ആനന്ദേട്ടാ എന്റെ വിദ്യാഭ്യാസ യോഗ്യതയൊക്കെ വെച്ചേ എനിക്ക് വലിയ സ്കൂളിൽ, അതായത് വലിയ വലിയ ക്ലാസ്സുകളിലൊക്കെ പഠിപ്പിക്കാൻ പറ്റുമെന്ന് പറയണം. ആണോ, ഇത്ര ചെറിയ ക്ലാസ്സിൽ പഠിപ്പിക്കേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കാം. അതിനൊന്നും എന്താണെങ്കിലും ശ്രീദേവി ഇനി ചിന്തിക്കുക വേണ്ട അതിനെക്കുറിച്ചൊന്നും. കാരണം ഇപ്പൊ തൽക്കാലത്തേക്ക് നമുക്ക് ചെറിയ ക്ലാസ്സിൽ പഠിപ്പിക്കാം, പിന്നെയല്ലേ വലിയ ക്ലാസ്സിൽ. ആദ്യം ഇവിടെ കയറിയിട്ട് പ്രാക്ടീസ് ആട്ടെ, ഒരു എക്സ്പീരിയൻസ് കിട്ടിയതിന് ശേഷം വേണമെങ്കിൽ നമുക്ക് വലിയ സ്കൂളിലേക്ക് നോക്കാലോന്ന് പറയണം. അവിടെയും വിട്ടുപോയി. അങ്ങനെ ശ്രീദേവിയുടെ കയ്യെ പിടിച്ചു വലിച്ച് ആനന്ദ് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാണ്. ഇച്ചിരി സമയം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് പ്രിൻസിപ്പളിനെ കാണാൻ പറ്റിയത്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ കയറുവാണ്. പിന്നീട് ആനന്ദ് പരിചയപ്പെടുത്തി, ഞാൻ കോമഡി സ്റ്റോഴ്സ് ബാലന്റെ മോന മകൻ ആനന്ദ്, ഇതെന്റെ ഭാര്യ ശ്രീദേവി. ഓ രാവിലെ ബാലൻ വിളിച്ചിട്ടുണ്ടായിരുന്നു പറയാണ്. പിന്നീട് അവരോട് സംസാരിക്കുന്ന സമയത്ത് പ്രിൻസിപ്പൽ പറഞ്ഞു, സത്യം പറഞ്ഞാൽ ഇവിടെ വേക്കൻസി ഒന്നും ഇല്ല. പിന്നെ ബാലൻ എന്നോട് ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പം എനിക്ക് പിന്നെ അത് ഒഴിവാക്കാൻ പറ്റില്ലോ എന്ന് പറയണം. വേക്കൻസി ഇല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം ശ്രീദേവി ഒന്ന് സന്തോഷിച്ചു, രക്ഷപ്പെട്ടു. എന്നാ പോയിക്കൊള്ളാൻ പറയും. അങ്ങനെയാണെങ്കിൽ പിന്നെ തനിക്ക് വരേണ്ട വരില്ല, ഈ ഭാഗത്തേക്കേ വരണ്ടെന്ന് ഓർത്തിരുന്നായിരുന്നു. അങ്ങനെ എന്ത് ചെയ്യണം, ശ്രീദേവിയുടെ കാര്യങ്ങളൊക്കെ ചോദിച്ചു മനസ്സിലാക്കുവാണ്. എന്താ പഠിച്ചേ, എം എ ലിറ്ററേച്ചറാന്നൊക്കെ പറഞ്ഞു. അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. പിന്നീട് പ്രിൻസിപ്പൾ പറഞ്ഞു, ബാലൻ പറഞ്ഞാൽ പിന്നെ ജോലി തരാതിരിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ ഓർത്തെ ഇപ്പൊ ഒരു ചെറിയ സ്കൂളില് ക്ലാസ്സിൽ ആദ്യം കയറി പഠിപ്പിക്കുക, അതിനുശേഷം പിന്നീട് നമുക്ക് വലിയ ക്ലാസ്സിൽ ഒഴിവ് വരുവാണെങ്കിൽ ആ സമയത്ത് അങ്ങോട്ടേക്ക് പോസ്റ്റ് മാറ്റി തരാന്ന് പറയണം. പിന്നീട് ശ്രീദേവിയുടെ സർട്ടിഫിക്കറ്റ് ഒക്കെ ചോദിക്കുകയാണ്. പെട്ടെന്ന് ശ്രീദേവി ആനന്ദിനെ നോക്കി. ആനന്ദ് പറഞ്ഞു, ശ്രീദേവി സർട്ടിഫിക്കറ്റ് എടുത്ത് കൊടുക്കാൻ പറയാണ്. ശ്രീദേവി പെട്ടെന്നൊരു സർട്ടിഫിക്കറ്റ് എടുത്ത് നോക്കിയിട്ട് പറഞ്ഞു, അയ്യോ ഇത് മാറിപ്പോയല്ലോ ആനന്ദേട്ടാന്ന് പറയണം. മാറിപ്പോയോ? അതെ, സർട്ടിഫിക്കറ്റ് എടുത്തോണ്ടെന്ന് മാറിപ്പോയെന്ന് പറയണം. എന്റെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ഒക്കെ ഇരിക്കുന്ന വീട്ടിലാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശ്രീദേവി അല്ല അത് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ആനന്ദ് ഇങ്ങനെ ശ്രീദേവിനെ ഒന്ന് നോക്കി. ഈ സമയത്ത് ശ്രീദേവി ഓർത്തു, രക്ഷപ്പെട്ടു, ഇനി തനിക്ക് ഇവിടുന്ന് രക്ഷപ്പെടാം. ഇപ്പൊ പ്രിൻസിപ്പൾ പറയും സർട്ടിഫിക്കറ്റ് ഒന്നും ഇല്ലോ, പോയിക്കൊള്ളാൻ പറയും എന്ന് കരുതിയിരുന്നു. പെട്ടെന്ന് പ്രിൻസിപ്പൾ പറഞ്ഞു, അത് കുഴപ്പമില്ല, സർട്ടിഫിക്കറ്റ് പിന്നെ കൊണ്ടുവന്ന് ഹാജരാക്കിയാൽ മതി. അതെ, ആ ആദ്യ ദിവസം വരുമല്ലോ, ജോയിൻ ചെയ്യാൻ വരുന്നതിനന്ന് കൊണ്ടുവന്നാൽ മതി എന്ന് പറയണം. എന്നിട്ട് ജോയിൻ ചെയ്തോളാൻ പറയാ. എന്ത് ചെയ്യാൻ പറ്റും, പെട്ടുപോയില്ലേ. അവസാനം ശ്രീദേവിക്ക് ഒരു നിവൃത്തിയില്ലാതായി. പിന്നീട് ആനന്ദ് ശരി സാറേ, ഓക്കെ ഓക്കെ thanks ഒക്കെ പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ഇറങ്ങുവാണ്. അപ്പത്തേനും ആനന്ദ് ചോദിച്ചു, അല്ല നീ ഇത് എന്നോട് മുമ്പേ പറഞ്ഞല്ലോ സർട്ടിഫിക്കറ്റ് കാര്യം. അത് പിന്നെ ആനന്ദേട്ടാ ഇപ്പഴേ ഞാൻ ആ കാര്യം ഓർത്തേന്നൊക്കെ പറയണം. ആനന്ദിന് പെട്ടെന്ന് സംശയം കാര്യങ്ങളൊന്നും തോന്നില്ല. പക്ഷെ ശ്രീദേവിയുടെ ഉള്ളു കത്തിക്കൊണ്ടിരിക്കുക. ആനന്ദ് പറഞ്ഞൊരു കാര്യം ചെയ്യാ, നീ വീട്ടിൽ ചെന്ന് സർട്ടിഫിക്കറ്റ് ഒക്കെ എടുത്തോണ്ട് വരണമെന്ന് പറയാ. ശരി ആനന്ദേട്ടാന്നൊക്കെ പറയാ. ഇനിയിപ്പൊ എന്ത് ചെയ്യും, ഇവിടെ ജോലി കിട്ടില്ല എന്ന് കരുതി വന്നിരുന്നാണ്. അപ്പൊ അങ്ങനെ ജോലിയും കിട്ടിയില്ലോ. ഇനിയിപ്പോ ഉടനെ തന്നെ ഇവിടെ വന്ന് ജോയിൻ ചെയ്യേണ്ടതായിട്ട് വരും, സർട്ടിഫിക്കറ്റ് ഒക്കെ ആയിട്ട് വന്ന്. ദൈവമേ, ആകെപ്പാടെ പെട്ടുപോയല്ലെന്നൊരവസ്ഥയിലാണ് ശ്രീദേവി വീട്ടിലേക്ക് പോരണേ. ആ സമയത്ത് ഗോമതി അടുക്കളയിലായിരുന്നു. അപ്പോഴേക്കുമാണ് അനുക്കുട്ടി അങ്ങോട്ട് വരുന്നത്. അനുക്കുട്ടി വന്നിട്ട് പറഞ്ഞു, അമ്മ ഞാനൊന്ന് പുറത്ത് പോയിട്ട് വരാന്ന് പറയണം. ഇത് കേട്ടപ്പോ ഗോമതി ചോദിച്ചു, എന്തിന്? എന്റെ ഒരു ഫ്രണ്ടിനെ കാണാനുണ്ടെന്ന് പറയണം. ഏത് ഫ്രണ്ടിനെ കാണാൻ? അല്ല അമ്മ എന്തിനാ എന്നോട് ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്, ഏത് ഫ്രണ്ടിനെ കാണാനാ എങ്ങനെയാന്നൊക്കെ ഒരു പോലീസ് മുറ ചോദ്യം ചെയ്യുന്നതെന്ന് ചോദിക്കുക. അതെന്താ ഞാൻ അറിയണ്ടെന്ന് ചോദിക്കുകയാണ്. അമ്മേ പണ്ടത്തെ കാലമൊന്നുമല്ല എന്നെ അടച്ചു വെച്ച് മുറിക്കകത്തിട്ട് പൂട്ടിയിടാനായിട്ട്. ഏ എനിക്ക് എന്റേതായ സ്വാതന്ത്ര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ അവളെ ഒന്ന് കണ്ടിട്ട് വരട്ടെ, എന്റെ കോളേജ് മേറ്റാ, അവളും അവധിക്ക് വന്നിട്ടുണ്ടെന്നൊക്കെ പറയാണ് എന്നും പറഞ്ഞിട്ട് അനുശ്രീ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് ഗോമതിക്ക് ആ പഴ ടെൻഷനായിപ്പോയി. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അനുശ്രീയുടെ പോക്കത്ര ശരിയല്ലെന്ന് മനസ്സിലായി. അലോകിനെ കാണാനാണോ പോകുന്നത് എന്നൊരു ചിന്തയൊക്കെ ഉണ്ടായിരുന്നു. ഗോമതിയുടെ മനസ്സിലിരിപ്പ് ശരി തന്നെയായിരുന്നു. അലോകിനെ കാണാൻ തന്നെയാണ് പോയത്. നേരെ അലോകിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. ഈ സമയം അലോകം ഒന്ന് കാത്തിരിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് അനുശ്രീ പറഞ്ഞു, പെട്ടെന്ന് അങ്ങനെ ഇറങ്ങി പോരാൻ പറ്റിയില്ല അലോകെ, സോറി കേട്ടോ, കുറച്ച് സമയം വന്ന് നിൽക്കാൻ തുടങ്ങിയിട്ട് എന്ന് ചോദിക്കാണ്. ഇത്തിരി സമയമായെന്ന് പറയണം. അമ്മയുടെ സ്വഭാവം അറിയാലോ, അമ്മ നൂറ് നൂറ് ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴേക്കും അലോക് പറഞ്ഞു, നല്ല കാര്യമല്ലേ, ഒരു പെൺകുട്ടി ഇങ്ങനെ ഇറങ്ങിപ്പോയി കഴിയുമ്പം ചോദിക്കുന്നതിൽ എന്താ കുഴപ്പമിരിക്കണമെന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ടപ്പോ അനുശ്രീ പറഞ്ഞു, ശരിയാ, നല്ല കാര്യമൊക്കെ തന്നെയാ, പക്ഷെ അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, എനിക്കാണെ ഇപ്പൊ അലോകിനെ കാണാതിരിക്കാനും പറ്റുന്നില്ല എന്ന് പറയണ. ഈ സമയത്ത് അലോക് പറഞ്ഞു, അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, എന്തേലും മാർഗം ഉണ്ടാക്കാന്ന് പറയുന്നത് കാണാനായിട്ട്. അല്ല, ഓണമല്ലേ വരുന്നേ, ഓണത്തിന് എന്താ പ്രോഗ്രാം എന്നൊക്കെ ചോദിക്കണം. അപ്പോഴേക്കും അലോക് പറഞ്ഞു, ഈ പ്രാവശ്യം എന്തായാലും പുലികളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ദേവമംഗലത്തേക്ക് ഞാൻ ഇത്തവണ വരുന്നുണ്ടെന്ന് പറയാണ്. ഏ ദേവമംഗലത്തേക്ക് എങ്ങനെ? അതൊക്കെ ഉണ്ട്, കാത്തിരുന്നോളാൻ പറയാണ്. അനുശ്രീക്കൊന്നും പിടികിട്ടിയില്ല. അനുശ്രീ പറഞ്ഞു, ദേ അലോകെ അങ്ങോട്ടെങ്ങും വരില്ല, അവിടെ അച്ഛനോ അല്ലെങ്കിൽ ചേട്ടന്മാരാരും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർന്നു, എന്റെ കഥ കഴിക്കൂന്ന് പറയാം. അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, ഓണത്തിന് നല്ലൊരു ഗിഫ്റ്റും ഞാൻ തരൂന്നൊക്കെ പറയണം. പക്ഷെ അനുശ്രീക്കൊന്നും മനസ്സിലായില്ല. പിന്നീട് അങ്ങനെ എല്ലാരും കാത്തു കാത്തിരുന്ന ഓണത്തിന് ദിവസം എത്തി. രാവിലെ തന്നെ എല്ലാരും കൂടെ ചേർന്ന് അത്തപ്പൂക്കളും എല്ലാം ഒരുക്കുവാണ്. അത്തപ്പൂക്കളും എല്ലാം ഒരുക്കി. അതിനുശേഷം ഗോമതി ശ്രീദേവി എല്ലാരും കൂടെ ചേർന്നിട്ട് വലിയ സദ്യയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ ഈ സമയത്തും ശ്രീദേവിയുടെ മനസ്സിൽ ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, ഇപ്പൊ സ്കൂൾ അവധിയല്ലേ, അവധി കഴിഞ്ഞ് കഴിയുമ്പത്തേന് സ്കൂളിൽ പോയി ജോയിൻ ചെയ്യണം. അപ്പൊ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ തിരക്കും. ഓണത്തിന്റെ അവധി ആയതുകൊണ്ടാണ് ഇപ്പൊ സ്കൂളിലേക്ക് പോകണ്ടാത്തെ, അല്ലെങ്കിൽ ഇപ്പൊ തന്നെ എനിക്കിട്ട് പണി കിട്ടിയേനം. അങ്ങനെയൊക്കെ എല്ലാവരുടെയും കൂടെ ഓണത്തിന് ആഘോഷിക്കാൻ കൂടുന്നുണ്ടെങ്കിലും ശ്രീദേവിയുടെ മനസ്സിൽ ആ ടെൻഷനൊക്കെ ഉണ്ട്. തനിക്കിനി എത്ര ദിവസം വരെ ഇവിടെ നിൽക്കാൻ പറ്റും, അടുത്ത ഓണത്തിന് താനിവിടെ കാണുമോ എന്നൊരു ചിന്തയൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് ഓണസദ്യ എല്ലാം ഉണ്ടാക്കി അങ്ങനെ എല്ലാവരും അടിച്ചു പൊളിച്ച് ആഘോഷിക്കുകയാണ്. ആ സമയത്താണ് പുലികളിക്കാർ അങ്ങോട്ട് എത്തുന്നത്. കുറെ ആൾക്കാരുണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ അവരെല്ലാവരും കൂടെ മുറ്റത്ത് വന്ന് പുലികൾ തുള്ളുകയൊക്കെ ചെയ്യണം. ബാലനും ഗോമതി എല്ലാവരും ഉണ്ട്. അങ്ങനെ എല്ലാവരും ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ട് അവരോടൊപ്പം ചേരുവാണ്. ഈ സമയത്ത് അനുസരി നോക്കിക്കഴിഞ്ഞപ്പത്തിനും ഒരു പുലി തന്റെ മുഖം മൂടി പതുക്കെ അങ്ങോട്ട് മാറ്റുവാണ്. നോക്കിക്കഴിഞ്ഞപ്പോ അത് അലോകാണ്. ഏ അലോകാണല്ലോ എന്ന് ഓർക്കാണ്. അലോകൊന്ന് നോക്കി ചിരിക്കുവാണ്. ഈ സമയത്ത് ഗോമതി അത് ശ്രദ്ധിച്ചു. ഏ ഇങ്ങനെ അനുസരിയുടെ മുഖത്തെ തിളക്കവും കാര്യങ്ങളൊക്കെ എന്തോ ഒരു കള്ളത്തരം ഉണ്ടെന്ന് മനസ്സിലായി. പിന്നീട് അനുസരിക്ക് ഓണത്തിന്റെ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊടുക്കുവാണ്. അപ്പോഴേ ഗോമതിക്ക് വീണ്ടും കത്തി, ഇതെന്തിനാ ഇങ്ങനെ വന്ന അനുസരിക്ക് മാത്രം ഗിഫ്റ്റ് കൊടുക്കുന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വന്നു. പക്ഷെ എല്ലാവരും ഉള്ളതുകൊണ്ട് അങ്ങനെ അവിടെ വെച്ച് അങ്ങനെ ചോദ്യം ചെയ്യാൻ പറ്റില്ലല്ലോ. പിന്നീട് അനുശ്രീ ഭയങ്കര സന്തോഷത്തോടുകൂടി ഗിഫ്റ്റുമായിട്ട് അങ്ങോട്ട് അകത്തേക്ക് കയറിപ്പോയി. അങ്ങനെ പുലികളികാരൊക്കെ വന്നു പോയി. ആ അതിനുശേഷം അനുശ്രീ മുറിയിലേക്ക് ചെന്നു. മുറിയിലേക്ക് എന്നിട്ട് എന്ത് ചെയ്യണം, ആ ഗിഫ്റ്റ് പൊട്ടിച്ച് നോക്കുകയാണ്. അനുശ്രീക്ക് വേണ്ടിയിട്ട് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആയിരുന്നു അതിനകത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. ഈ സമയത്ത് അനുശ്രീ എന്ത് ചെയ്യണം, ആരും കാണാതെ ഒളിപ്പിക്കുവാണ്. കാരണം അനുശ്രീക്കറിയാം എങ്ങാനും പിടിക്കപ്പെട്ട അതോടുകൂടി തീർന്നു, തന്റെ കാര്യത്തിലൊരു തീരുമാനമായെന്നുള്ളത്. പിന്നീട് ഓണമൊക്കെ ആഘോഷിച്ച് എല്ലാവരും ഇരിക്കണ സമയത്താണ് ഒരു പോലീസ് ജീപ്പ് അങ്ങോട്ടേക്ക് വരുന്നേ. ആർക്കും എന്താ ഏതാ എങ്ങനെയൊന്നും മനസ്സിലായില്ല. അങ്ങനെ പോലീസുകാർ അങ്ങോട്ടേക്ക് വന്നു. പോലീസുകാർ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ബാലൻ അങ്ങോട്ട് എഴുന്നേറ്റ് നിന്നു. എന്താ സാറേ, എന്താ കാര്യം എന്താന്ന് ചോദിക്കുകയാണ്. അല്ല, ഇതല്ല ആരിന്റെ വീടെന്ന് ചോദിക്കണം. അതേന്ന് പറയണം. ആരിനെന്തേന്ന് ചോദിക്കുക. അപ്പോഴേക്കും ആര്യം വന്നു. ആര്യം വന്നു കഴിഞ്ഞപ്പോഴത്തേനും ആര്യനോട് ചോദിച്ചു, ആ പെണ്ണെന്തേന്ന് ചോദിക്കണം. പെണ്ണോ, ഏത് പെണ്ണാ സാറേന്ന് ചോദിക്കണം. അപ്പൊ നിനക്ക് അറിയത്തില്ലല്ലേടാന്ന് ചോദിക്കണം. ആരിനൊന്നും മനസ്സിലായില്ല. എന്താ സാറേ എന്താ സാറേ പറയണെന്ന് ചോദിക്കാ. അല്ല, നീ ഒരു പെണ്ണിനെ കൊണ്ട് പോയില്ലായിരുന്നോ, അവൾ എന്ത് ചെയ്യാന്നാ ചോദിക്കണെന്ന് പറയാ. ഏത് പെണ്ണ്? അപ്പോഴേക്കും എല്ലാരും ഒന്ന് ഞെട്ടിപ്പോയി. ആർക്കും ഒന്നും മനസ്സിലായില്ല എന്താ ഏതാന്നൊക്കെ.
പിന്നീട് പറഞ്ഞു, ഉം ആ ജോർജ് സാറിന്റെ മോളെയും കൊണ്ട് നീ പോയില്ലേന്ന് ചോദിക്കുകയാണ്. ഏ ദൈവമേ, ആ പെങ്കൊച്ചിനെ താൻ കൊണ്ടുപോയി വിടാൻ പോയിരുന്നു. അന്ന് തിരികെ വരുന്ന വഴിക്കാണ് ആര്യന് ആക്സിഡന്റും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത് തന്നെ. ഈ സമയത്ത് ആര്യൻ പറഞ്ഞു, അത് സാറേ ഞാൻ അവളെ കൊണ്ടുവിടാൻ പോയിട്ടുണ്ടായിരുന്നു, ഹോസ്റ്റലിലേക്ക് കൊണ്ടേയാക്കാൻ പോയിട്ടുണ്ടായിരുന്നു പറയണേ. എടാ അവളവിടെ എത്തിയിട്ടില്ല, സത്യം പറയടാ, നീ അവളെ എവിടെ കൊണ്ട് കളഞ്ഞെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആര്യന് ഞെട്ടലായി. സത്യം പറഞ്ഞു, നീ അവളെയും കൊണ്ട് എങ്ങോട്ടാ പോയെന്നൊക്കെ ചോദിക്കണം. ആര്യൻ പറഞ്ഞു, എനിക്കറിയില്ല സാറെന്ന് പറയാ, നിനക്കെതിരെ കംപ്ലൈന്റ് ഇട്ടിട്ടുണ്ട്, ഇങ്ങോട്ട് വാടാന്നും പറഞ്ഞ് ആര്യനെ പിടിക്കുകയാണ്. അപ്പോഴേക്കും ആനന്ദും ആകാശം എല്ലാവരും കൂടെ വന്ന് തടയാണ്. സാറേ ആര്യനൊരു തെറ്റും ചെയ്തിട്ടില്ലെന്നൊക്കെ പറയണം. ഉം തെറ്റ് ചെയ്തോ ശരി ചെയ്തോന്നൊക്കെ ഞങ്ങൾ തീരുമാനിച്ചോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആര്യനെ പിടിച്ചു വലിച്ചോണ്ട് കൊണ്ടുപോകുമ്പത്തേനും ബാലൻ പറഞ്ഞു, സാറേ അവൻ അത്തക്കാരനൊന്നും അല്ല, എന്റെ മോൻ അങ്ങനെ തെറ്റും ചെയ്യില്ല എന്ന് പറയണം. പക്ഷേ എങ്കിലും പോലീസുകാരൊന്നും സമ്മതിച്ചില്ല. അവരാ ആര്യനെ പിടിച്ചു വലിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. അപ്പോഴേക്കും മിത്ര കരഞ്ഞോണ്ട് പുറകെ ചെല്ലുവാണ്. ആർക്കും എന്താ ഏതാ എങ്ങനെ ഒന്നും മനസ്സിലായില്ല. പിന്നീട് പോലീസുകാർ ആര്യനെ പിടിച്ചോണ്ട് പോകുന്ന കൃഷ്ണമംഗലത്ത് നിന്ന് അവരെല്ലാം കണ്ടു. അവരൊക്കെ ഇങ്ങനെ നോക്കുവാണ്. ബാലനാണ് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായി. അങ്ങനെ അവസാനം ആര്യനെ കൊണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക് പോയത്. ഈ സമയത്ത് ബാലൻ പറഞ്ഞു, എന്താടാ ഇതെന്തൊക്കെയാ സംഭവിച്ചോണ്ടിരിക്കുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല ആനന്ദെന്നൊക്കെ പറയണ. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, അത് പിന്നെ അച്ഛൻ കഴിഞ്ഞ ദിവസം ആന്റെ മുതലാളിയുടെ മോളെ ആരും കൊണ്ടുവിടാൻ പോയിട്ടുണ്ടായിരുന്നു, തിരിച്ചു വരുന്ന വഴിക്ക് ആര്യന് ആക്സിഡന്റ് ഉണ്ടായെന്ന് പറയണ. എനിക്ക് തോന്നേ ആ പെങ്കൊച്ചിനെ കാണാനില്ലെന്ന് പറഞ്ഞോണ്ടാ പോലീസുകാരൻ അന്വേഷിച്ച് വന്നേക്കെന്ന് പറയണ. ഇത് കേട്ടപ്പം ബാലൻ പറഞ്ഞു, അന്നെങ്കിൽ എത്രയും പെട്ടെന്ന് നമുക്ക് പോലീസ് സ്റ്റേഷനിലേക്ക് പോകണം, എന്തായതൊന്നും അറിയത്തില്ലെന്ന് പറയണം. അങ്ങനെ ആനന്ദും ധർമ്മനും അവരൊക്കെ എല്ലാരും കൂടെ ബാലനെല്ലാരും കൂടെ പോലീസ് സ്റ്റേഷനിലേക്ക് പോവാണ്. ഈ സമയത്ത് ഗോമതിയാണ് അവിടെ നിന്ന് പൊട്ടിക്കരയാണ്. ഗോമതി എങ്ങനെ സമാധാനിപ്പിക്കണമെന്ന് മീനാക്ഷിക്ക് ശ്രീദേവിക്കൊന്നും അറിയത്തില്ല. ഗോമതി പറഞ്ഞു, എന്റെ മോൻ അങ്ങനെ തെറ്റും ചെയ്യത്തില്ല, അവനിപ്പോഴാണെങ്കിൽ എഴുന്നേറ്റ് നടക്കാറായിട്ടുണ്ടായിരുന്നുള്ളൂ. ദൈവമേ എന്തിനാണോ എന്തോ എന്റെ മോനെ പിടിച്ചോണ്ട് പോയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് സങ്കടപ്പെട്ട് കരയുവാണ്. ഈ സമയത്ത് മീനാക്ഷി പറഞ്ഞു, അമ്മ ഇങ്ങനെ ടെൻഷൻ ടെൻഷൻ അടിക്കാതെ, അവർക്ക് എന്തോ ഒരു തെറ്റിദ്ധാരണ ഉണ്ടായിട്ടുണ്ട്, അതിന്റെ പേരില, അല്ലെങ്കിൽ ആരൻ അങ്ങനെയൊക്കെ ചെയ്യുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? ഒരു പെണ്ണിനെ അങ്ങനെ പിടിച്ചോണ്ട് പോകുന്നൊക്കെ തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ല എന്നൊക്കെ പറയണം. ഈ സമയം ഇത്രയും കരച്ചിലായിരുന്നു. മിത്രയ്ക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നീട് പോലീസ് സ്റ്റേഷനിലേക്ക് ആര്യനെ കൊണ്ടുപോയി. ആര്യനെ കൊണ്ടുപോയിട്ട് ആര്യനെ ചോദ്യം ചെയ്യുന്നുണ്ട്. ആര്യം പറഞ്ഞു, എനിക്കറിയില്ല സാറേ, ഞാൻ അവളെ അവിടെ കൊണ്ട് ഇറക്കി വിട്ടെന്ന് പറയുന്നുണ്ട്. സത്യം പറയടാ, അന്ന് എന്താ സംഭവിച്ചെന്നൊക്കെ ചോദിക്കണം. ഈ സമയത്ത് അതിനുള്ള സത്യാവസ്ഥ പറഞ്ഞു. ആ പെങ്കൊച്ചിനെ കൊണ്ട് പോണ സമയത്ത് വഴിക്ക് വെച്ച് രണ്ട് അവളുടെ രണ്ട് ഫ്രണ്ട്സിനെ കണ്ടു. അപ്പൊ അവരെന്ത് ചെയ്തു, കാറിലേക്ക് കയറണം. അപ്പൊ പെങ്കൊച്ചു പറഞ്ഞു, എന്റെ കോളേജ് മേറ്റാ എന്ന് പറയണ. അങ്ങനെ ആര്യം വണ്ടി നിർത്തി കഴിഞ്ഞപ്പോ അവര് കയറി. പക്ഷെ കയറി കഴിഞ്ഞിട്ട് ആര്യന് അത്ര പന്തിയായിട്ട് തോന്നിയില്ല. ആര്യം പിന്നീട് ഒരിടത്ത് വണ്ടി നിർത്തിയിട്ട് അവരുമാരോട് ഇറങ്ങാൻ പറഞ്ഞു. ഇറങ്ങാൻ പറഞ്ഞിട്ട് അവന്മാരെ അങ്ങോട്ട് ഇറക്കി വിടുവരെ. ഇറക്കി വിട്ടിട്ട് ആര്യം പെട്ടെന്ന് വണ്ടി എടുത്തോണ്ട് പോന്നു. പക്ഷെ ഹോസ്റ്റലിന്റെ അടുത്ത് എത്താറായി കഴിഞ്ഞപ്പത്തിനും പെങ്കൊച്ചു പറഞ്ഞു, എന്നെ ഇവിടെ നിർത്തി ഇറക്കിയാൽ മതി എന്ന് പറയണം. പക്ഷെ അവിടെ ഇറക്കിയിട്ട് ആര്യം പോരുകയും ചെയ്തു. ആര്യനെ പ്രത്യേകിച്ച് വേറൊന്നും അറിയത്തുമില്ല. ആര്യൻ തനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പോലീസുകാർ പറഞ്ഞു, ഇതൊക്കെ ഞാൻ വിശ്വസിക്കണമല്ലേ, ഞങ്ങളൊന്നും അങ്ങോട്ട് വിശ്വസിക്കാൻ പോകുന്നില്ലെന്നൊക്കെ പറഞ്ഞിട്ട് ആര്യനെ അടിക്കുപിടിക്കുകയും ചെയ്യണം. അപ്പോഴേക്കും ആന്റെ ആ മുതലാളി അങ്ങോട്ടേക്ക് വന്നു. എന്നിട്ട് സത്യം പറയടാ, എന്റെ പെങ്കൊച്ചിനെ നീ എവിടെ കൊണ്ട് കളഞ്ഞടാ, നീ എന്ത് ചെയ്യുന്നൊക്കെ ചോദിച്ചോണ്ട് അതിനോട് രൂക്ഷമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ആര്യം പറഞ്ഞു, സാറേ ഞാനൊന്നും ചെയ്തിട്ടില്ല, എനിക്കറിയില്ല, ഞാൻ അവളെവിടെ കൊണ്ടുപോയി വിട്ടാ, അവള് പറഞ്ഞെടുത്ത് ഇറക്കി വിട്ടാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും വിശ്വസിക്കാനായിട്ട് അവര് കൂട്ടാക്കിയില്ല. അപ്പോഴേക്കുമാണ് ബാലനും ധർമ്മനും അവരെല്ലാരും കൂടി ഓടി വരുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞിട്ട് എസ് ഐയുടെ കാര്യം കാര്യം തിരക്കുവാണ്. എസ് ഐ പറഞ്ഞു, ഇത് ദേ പെൺകുട്ടിയെ കിഡ്നാപ്പ് ചെയ്ത കേസാ, നിങ്ങളുടെ മോനാണ് അവളെ കടത്തിക്കൊണ്ട് പോയേക്കുന്നത്. അതിനുശേഷം അവളെക്കുറിച്ച് ഒരു വിവരമില്ല, അവള് ഹോസ്റ്റലിൽ എത്തിയിട്ടില്ല എന്ന് പറയണം. നിങ്ങളുടെ മോനറിയാം അവൾ എവിടെയുണ്ടെന്ന്. സത്യം പറയാണ് അവനെ വിടും, അല്ലെങ്കിൽ അവനകത്ത് കിടക്കും നേരെ ജയിലിലേക്ക് പോകുന്നൊക്കെ പറയാണ്. ഈ സമയത്ത് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല ബാലന്. കാരണം പെട്ടെന്ന് അങ്ങനെ ഇറക്കിക്കൊണ്ട് വരാൻ പറ്റില്ലല്ലോ. അപ്പൊ അതിൻ്റെതായ ഒരു വിഷമത്തിലായിരുന്നു എല്ലാരും. പിന്നീട് എസ് ഐ പറഞ്ഞു, ഇവിടെ നിന്നിട്ട് കാര്യമില്ല, ആ പെൺകുട്ടീനെ കിട്ടിയാൽ മാത്രമേ ഇനി ഇവനെ റിലീസ് ചെയ്യാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയണം. അങ്ങനെ അവസാനം ബാലനും ആനന്ദം ധർമ്മനും എല്ലാവരും കൂടെ വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പത്തേനും ഗോമതിയാണ് വല്ലാത്ത കരച്ചിലായിരുന്നു. എനിക്കെന്റെ മോനെ കാണണം, എനിക്കെന്റെ മോനെ ഇറക്കിക്കൊണ്ട് വരാനൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കര കരച്ചിലും ബഹളം. ഈ സമയത്ത് കൃഷ്ണമംഗലത്ത് എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്. കാരണം രോഗി ഇച്ഛിച്ചതും വൈദ്യം കൽപ്പിച്ചും പാലെന്ന് പറഞ്ഞ പോലെ ദേവമംഗലംകാരെ തുരുത്താനുള്ള എന്തെങ്കിലും ഒരു മാർഗം അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇങ്ങനെയുള്ള സംഭവവികാസങ്ങളൊക്കെ നടക്കുന്നത്. പിന്നെ അവര് വെറുതെ ഇരിക്കുവോ? അവരതൊക്കെ പറഞ്ഞുകൊണ്ട് കളിയാക്കുന്നുണ്ട്. ഈ സമയത്ത് അതവിടെ നിന്ന് ആകാശ് കേട്ടു. ആകാശ് സഹിച്ചില്ല. കാരണം അലോക് ഓരോന്ന് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേന് ആകാശം സഹിച്ചില്ല. അതിന്റെ പേരിൽ അവരങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. പിന്നീട് ബാലനെയും ഗോമതിയെയും കൃഷ്ണമംഗലംകാർ നന്നായിട്ട് പരിഹസിക്കുകയാണ്. നീയൊക്കെ ചെയ്തതിന്റെ ബലവാ അനുഭവിക്കുന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബാലന് സങ്കടം സഹിക്കാൻ പറ്റിയില്ല. ബാലൻ പിന്നീട് വക്കീലിനെ കാണാൻ പോകുന്നുണ്ട്. എങ്ങനെയെങ്കിലും ആരിനെ ഇറക്കണമല്ലോ, അതിനു വേണ്ടിയിട്ട് വക്കീലിനെ പോയി കണ്ട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്റെ മോൻ അങ്ങനെ തെറ്റും ചെയ്തിട്ടില്ല, ആ അവനെ ഇങ്ങനെ പിടിച്ചോണ്ട് പോയിട്ടുണ്ടെന്നൊക്കെ പറയണം. വക്കീല് പറഞ്ഞു, ഇത് മിസ്സിംഗ് കേസാണ്, അത്ര പെട്ടെന്നൊന്നും ഇറക്കാൻ പറ്റുന്ന കാര്യമല്ല, ഞാൻ നോക്കട്ടെ എന്നൊക്കെ പറയണം. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തിനും ആ എന്ത് ചെയ്യണം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത വല്ലാത്തൊരവസ്ഥയായി പോയി ബാലന്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. എന്താണെങ്കിലും അവസാനം ആ പെൺകുട്ടിയെ കണ്ടു കിട്ടും. പെൺകുട്ടി തന്റെ കാമുകനോടൊപ്പം പോയതായിരുന്നു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. അങ്ങനെ ആര്യനെ പുറത്ത് വിടുക തന്നെ ചെയ്യും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.